നമസ്കാരം, ഏവർക്കും Study Nifty Malayalam ത്തിന്റെ ഡെയിലി മാർക്കറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ 17 ചൊവ്വാഴ്ചയാണ്. ആദ്യം US മാർക്കറ്റുകളിൽ നിന്ന് ആരംഭിക്കാം. നാളെയാണ് ഫെഡറൽ റിസർവിന്റെ ഈ വർഷത്തെ അവസാനത്തെ പോളിസി മീറ്റിംഗ് പുറത്തു വരിക. 25 ബേസിസ് പോയിന്റ്സ് റേറ്റ് കട്ട് ഉണ്ടാകും എന്ന പ്രതീക്ഷയിൽ ഇന്നലെ നാസ്ഡാക്ക് വീണ്ടും റെക്കോർഡ് ഹൈ ടച്ച് ചെയ്തിരുന്നു. S&P 500-ഉം 0.38% ഉയർന്നു. ഡൗ ജോൺസ് മാത്രമാണ് ഇന്നലെ ഇടിഞ്ഞത്. ഇനി FOMC മീറ്റിൽ 25 ബേസിസ് പോയിന്റ്സ് റേറ്റ് കട്ടിനുള്ള സാധ്യത CME Fed watch tool കാണിച്ചു തരുന്നത് ഇപ്പോൾ 95.4%. പക്ഷേ ഇൻവെസ്റ്റേഴ്സ് ഉറ്റുനോക്കുക ഫെഡ് ചെയർ ജെറോം പവലിന്റെ സ്പീച്ച് തന്നെയായിരിക്കും. വരുന്ന മാസങ്ങളിൽ അല്ലെങ്കിൽ 2025-ൽ റേറ്റ് കട്ടിനുള്ള സാധ്യതകൾ എത്രത്തോളമാണ് എന്ന് ഇൻവെസ്റ്റേഴ്സ് വിലയിരുത്തും. ഈ കാര്യത്തോടാവും നാളെ US മാർക്കറ്റുകൾ റിയാക്ട് ചെയ്യുക. ഇന്നലെ അവിടെ സ്റ്റോക്കുകളിൽ ആൽഫബറ്റ് 3.6% ഉയർന്നു. ടെസ്ല വീണ്ടും 6% നേട്ടമുണ്ടാക്കി. സെക്ടറുകളിൽ കമ്മ്യൂണിക്കേഷൻ സർവീസസും കൺസ്യൂമർ ഡിസ്ക്രിഷണറിയുമാണ് നേട്ടമുണ്ടാക്കിയത്. ഇനി ഇന്നലെ യൂറോപ്യൻ മാർക്കറ്റുകൾ ഇടിയുകയുണ്ടായി. പ്രത്യേകിച്ച് ഫ്രാൻസ് മാർക്കറ്റ് CAC ഇടിയാനുള്ള കാരണമുണ്ടായത് ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസിയായ മൂഡീസ് രാജ്യത്തിന്റെ സ്കോർ കുറച്ചു എന്നതാണ് കാരണമായത്. അസറ്റ് ക്ലാസുകളിൽ ഏറ്റവും ഫോക്കസിലുള്ളത് ബിറ്റ് കോയിൻ തന്നെയാണ്. ഇത് ആദ്യമായി $1,07,000 പിന്നിട്ട് കഴിഞ്ഞു. ഗോൾഡ് 2 ദിവസത്തെ ഇടിവിന് ശേഷം ചെറിയ ഒരു റിക്കവറി നടത്തി. ഇപ്പോൾ 57,120 കേരളത്തിലെ ഗോൾഡ് റേറ്റ് ആയി വരുന്നത്. ഇന്നലെ ഇന്ത്യയിൽ നിന്നും വ്യാപാര കമ്മിയും അതുപോലെ WPI inflation ഡാറ്റയുമാണ് പുറത്തു വന്നത്. സമ്മിശ്ര സൂചനകളാണ് സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് ഈ രണ്ട് ഡാറ്റകളും തന്നത്. ഇതുകൂടാതെ അംബാനിയും അദാനിയും 100 ബില്യൺ ക്ലബിൽ നിന്നും പുറന്തള്ളപ്പെട്ടിരിക്കുന്നു. ഒത്തിരിയേറെ പ്രധാനപ്പെട്ട വാർത്തകളുള്ള ദിവസമാണ്. വീഡിയോ അവസാനം വരെയും കാണാൻ ശ്രമിക്കുക. മാത്രമല്ല, നമ്മുടെ പെയ്ഡ് പ്രീമിയം ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് തൊട്ട് മുകളിൽ നമ്മളിവിടെ ഒരു വാട്സപ്പ് നമ്പർ നൽകിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴിയോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനി ഇന്നത്തെ ഈ വീഡിയോയുടെ ലൈക്ക് ടാർഗറ്റ് 200 ലൈക്കുകളാണ്. എല്ലാ സുഹൃത്തുക്കളും ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക്. ആദ്യം ഇന്നലെ ഒരുപാട് ഡാറ്റകളാണ് പുറത്തു വന്നിരുന്നത്. അതിൽ ഒരു പ്രധാനപ്പെട്ട ഡാറ്റയായിരുന്നു WPI ഇൻഫ്ലേഷനും ട്രേഡ് ഡെഫിസിറ്റ് ഡാറ്റയും. ആദ്യം ട്രേഡ് ഡെഫിസിറ്റിലേക്ക് വരാം, അഥവാ വ്യാപാര കമ്മി. 2024 നവംബറിലെ വ്യാപാര കമ്മി എക്കാലത്തെയും ഉയർന്ന നിരക്കായ 37.84 ബില്യൺ ഡോളറിലെത്തി. ഇത് വർദ്ധിച്ചു വരുന്ന ഇറക്കുമതിയെയാണ് കാണിക്കുന്നത്. ഇറക്കുമതി മൊത്തം 70 ബില്യൺ ഡോളറിലാണുള്ളത്. കയറ്റുമതി 32.11 ബില്യൺ ഡോളറിലും. അതായത് ഇറക്കുമതി ഇരട്ടിയിലധികം വർദ്ധിച്ചു എന്ന് തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇനി ഇതിലും വലിയ വർധന ഉണ്ടായിരിക്കുന്നത് സ്വർണത്തിന്റെ ഇറക്കുമതിയിലാണ്. ഇയർ ഓൺ ഇയറുമായി കമ്പയർ ചെയ്യുമ്പോൾ 331% വർധനവാണ് ഗോൾഡ് ഇമ്പോർട്ടിൽ മാത്രം ഉണ്ടായിരിക്കുന്നത്. ഇതുകൂടാതെ കറണ്ട് അക്കൗണ്ട് ഡെഫിസിറ്റ് 2025 സാമ്പത്തിക വർഷത്തിലെ മൂന്നാം പാദത്തിൽ CAD GDPയുടെ 2.6 മുതൽ 2.8% വർദ്ധിച്ചു.
എക്സ്പെക്ട് ചെയ്തിരുന്നത് 2 ശതമാനവുമായിരുന്നു. ഇതിൽ നിന്നും നമുക്ക് പ്രധാനമായും വായിച്ചെടുക്കാൻ കഴിയുന്ന രണ്ട് കാര്യങ്ങൾ: ട്രേഡ് ഡെഫിസിറ്റ് വൈഡൻ ചെയ്തിരിക്കുന്നു, കൂടാതെ കറണ്ട് അക്കൗണ്ട് ഡെഫിസിറ്റ് വർദ്ധിച്ചതും എക്കോണമിയെ സംബന്ധിച്ച് പ്രഷർ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇത് ഇപ്പോൾ തന്നെ വീക്കായിട്ടുള്ള ഇന്ത്യൻ കറൻസിക്ക് കൂടുതൽ പ്രഷർ സൃഷ്ടിക്കുകയാണ് ചെയ്യുക. മാത്രമല്ല, ഇൻവെസ്റ്റേഴ്സിന്റെ ഒരു കോൺഫിഡൻസ് കുറയ്ക്കാനും സാധ്യതയുണ്ട്. പക്ഷേ ഇന്നലെ പുറത്തു വന്ന ഡാറ്റകളിൽ പോസിറ്റീവായി കാണാൻ കഴിയുന്ന WPI inflation ഡാറ്റയായിരുന്നു. അത് പോസിറ്റീവായി തന്നെ കാണാം. മറ്റൊരു മുഖ്യമായ വാർത്ത കൂടിയുള്ളത്, വെല്ലുവിളികൾക്കിടയിൽ അംബാനിയും അദാനിയും $100 ബില്യൺ ക്ലബിൽ നിന്ന് പുറന്തള്ളപ്പെട്ടിരിക്കുന്നു. ആദ്യം മുകേഷ് അംബാനിയുടെ കാര്യമെടുത്താൽ ആസ്തി 96.7 ബില്യൺ ഡോളറായി കുറഞ്ഞു. ജൂലൈയിൽ അത് 120.8 ബില്യൺ ഡോളറായിരുന്നു. ഗൗതം അദാനിയുടെ ആസ്തി 82.1 ബില്യൺ ഡോളറായി കുറഞ്ഞു. ജൂണിൽ അത് 122.3 ബില്യൺ ഡോളർ ആയിരുന്നു. ഇനി സമ്പത്ത് കുറയാനുള്ള കാരണങ്ങളായി പറയുന്നത് റിലയൻസിന്റെ ഊർജ്ജ റീറ്റെയിൽ മേഖലയിലെ മോശം പ്രകടനം, അതുകൂടാതെ കടബാധ്യതയും വർദ്ധിക്കുന്നതാണ് കാരണങ്ങളായി പറയുന്നത്. അദാനിയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ കൈക്കൂലി ആരോപണങ്ങളിൽ യുഎസ് നീതിന്യായ വകുപ്പിന്റെ അന്വേഷണത്തിന്റെ സ്വാധീനം, ഈ കാരണങ്ങൾ ഫണ്ടിങ്ങിനെയും കരാറുകളെയും ബാധിച്ചു എന്ന് പറയുന്നു. മറ്റൊരു വാർത്ത കൂടി ഇന്ന് ഫോക്കസിൽ വരാൻ സാധ്യതയുള്ളത്, GST council food delivery ഫീസിന്റെ നികുതി കുറച്ചേക്കും. ഫുഡ് ഡെലിവറി ഫീസിന്റെ GST 18 ശതമാനത്തിൽ നിന്ന് 5 ശതമാനമായി കുറയ്ക്കാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിൽ ഒരു നികുതി ഇളവ് ലഭിക്കുകയാണെങ്കിൽ അത് സൊമാറ്റോ, സ്വിഗ്ഗി തുടങ്ങിയ സ്റ്റോക്കുകളെ സംബന്ധിച്ച് പോസിറ്റീവ് ആവാൻ സാധ്യതയുണ്ട്. കാരണം അവരുടെ കോസ്റ്റ് കുറയും, അതുവഴി ഡിമാൻഡ് കൂടാനും സാധ്യതയുണ്ട്. ഇന്നത്തെ പ്രധാനപ്പെട്ട കുറച്ച് സ്റ്റോക്ക് ന്യൂസുകളിലേക്ക് വരാം. ആദ്യം HDFC ബാങ്കാണ്. സെബിയുടെ ലിസ്റ്റിംഗ് റെഗുലേഷൻസ് അനുസരിച്ച് മുതിർന്ന ജീവനക്കാരനായ അരവിന്ദ് കപിലിന്റെ രാജിയുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ പാലിക്കാത്തതിന് സെബി ബാങ്കിന് മുന്നറിയിപ്പ് നൽകി. മറ്റൊരു company mind space business parks REIT എന്ന കമ്പനിയാണ്. Abu Dhabi investment authority ADAI കമ്പനിയുടെ 9.2% സ്റ്റോക്ക് വിൽക്കാൻ സാധ്യതയുണ്ട്. ഫ്ലോർ പ്രൈസായി നിശ്ചയിച്ചിരിക്കുന്നത് 350 രൂപയാണ്. ഇത് CNBC TV 18 report ചെയ്തൊരു വാർത്തയാണ്. അടുത്തത് ഗ്രാവിറ്റ ഇന്ത്യ. കമ്പനി ഡിസംബർ 16-ാം തീയതി ക്വാളിഫൈഡ് ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലേസ്മെന്റ് QIP ആരംഭിച്ചു കഴിഞ്ഞു. ഫ്ലോർ പ്രൈസായി നിശ്ചയിച്ചിരിക്കുന്നത് 2206.49 രൂപയാണ്. ഇഷ്യൂ സൈസ് 750 കോടി രൂപയുമാണ്. മറ്റൊരു കമ്പനി നിറ്റ്കോയാണ്. കമ്പനിക്ക് പ്രസ്റ്റീജ് എസ്റ്റേറ്റ് പ്രോജക്ട്സിൽ നിന്ന് 105.40 കോടി രൂപയുടെ പുതിയൊരു ഓർഡർ ലഭിച്ചിരിക്കുന്നു. ഇന്ന് ഫോക്കസിലുള്ള മറ്റൊരു കമ്പനി വരുൺ ബിവറേജസ് ആണ്. ലുണാർമാർക് ടെക്നോളജീസിൽ 39.93% സ്റ്റേക്ക് കമ്പനി അക്വയർ ചെയ്തു. അടുത്തത് അബോട്ട് ഇന്ത്യ എന്ന കമ്പനിയാണ്.
അടുത്തത് ഇൻഡസ് ടവേഴ്സാണ്. അവരുടെ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ രാജിവെച്ചിരിക്കുന്നു.
ആദായ നികുതി അപ്പീലേറ്റ് ട്രിബ്യൂണൽ കമ്പനിക്ക് അനുകൂലമായി വിധി പുറപ്പെടുവിച്ചു.
ഫെബ്രുവരി 26, 2025 മുതലാണ് പ്രാബല്യത്തിൽ വരിക.
ഈ തീരുമാനം കമ്പനിയുടെ സാധ്യതയുള്ള ബാധ്യതകൾ 3500 കോടി രൂപ വരെ കുറച്ചേക്കും. ഇതും കമ്പനിയെ സംബന്ധിച്ച് പോസിറ്റീവായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ്. ഇനി F&O സെഗ്മെന്റിൽ ബാനായ സ്റ്റോക്കുകൾ Granules India, Hindustan Copper, Manappuram Finance, National Aluminium Company, RBL Bank, SAIL തുടങ്ങിയവയാണ്.
ഇന്നലത്തെ FII DII activity പരിശോധിക്കാം. 279 കോടി രൂപയ്ക്കാണ് FIIs cell ചെയ്തത്. DIIs ആവട്ടെ 234 കോടി രൂപയ്ക്ക് സെല്ല് ചെയ്തു. FIIs ഇപ്പോൾ ചെറിയ സെല്ലിങ്ങും അതുപോലെ ബൈയിങ്ങും തന്നെയാണ് നമ്മുടെ മാർക്കറ്റിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വരുന്ന ദിവസങ്ങളിലും അത്തരത്തിലൊരു മിക്സഡ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആയിരിക്കും FIIസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുക എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏഷ്യൻ മാർക്കറ്റുകളിലേക്ക്. ഇപ്പോൾ ട്രേഡിംഗ് ആരംഭിച്ച ഏഷ്യൻ മാർക്കറ്റുകൾ മിക്സഡ് ആയിട്ടാണുള്ളത്. ജപ്പാൻ മാർക്കറ്റ് നിക്കി ഇപ്പോൾ പോസിറ്റീവിലാണ്, 0.37% ഉയർന്നാണ് ട്രേഡ് ചെയ്യുന്നത്. തായ്വാൻ മാർക്കറ്റും 0.60% നേട്ടത്തിൽ ട്രേഡ് ചെയ്യുന്നു. സിംഗപ്പൂർ മാർക്കറ്റ് 0.47 ശതമാനത്തിന്റെ ഇടിവിലും കോസ്പി മാർക്കറ്റ് 0.73 ശതമാനത്തിന്റെ ഇടിവിലുമാണ് ഇപ്പോൾ ഉള്ളത്. ഇനി ഇപ്പോൾ സമയം 7 മണിയാണ്. ഇപ്പോൾ ഗിഫ്റ്റ് nifty ഉള്ളത് 24,669 എന്ന നിലയിലാണ്. അതായത് നമ്മുടെ മാർക്കറ്റിൽ ഇന്ന് ഒരു 65 മുതൽ 70 പോയിന്റ്സിന്റെ ഗ്യാപ് ഡൗൺ ഓപ്പണിങ്ങിനാണ് ഇപ്പോഴത്തെ ഈ ഒരു നില വെച്ച് നിഫ്റ്റിയിൽ സാധ്യതയുള്ളത്. ഓയിൽ പ്രൈസുകളിലേക്ക്. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ഇറക്കുമതിക്കാരായ ചൈനയിലെ ഉപഭോക്തൃ ചെലവിലെ ദൗർബല്യവും യുഎസിൽ ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് കുറയ്ക്കുന്നതിന്റെ മുന്നോടിയായി ഇന്നലെ ഓയിൽ പ്രൈസുകൾ ഇടിയുകയുണ്ടായി. ഇന്നലെ ബ്രന്റ് 0.8 ശതമാനമാണ് ഇടിഞ്ഞത്. ഇപ്പോൾ ട്രേഡിംഗ് ആരംഭിച്ച ബ്രന്റ് ഫ്യൂച്ചേഴ്സ് ഉള്ളത് $73.51 പെർ ബാരൽ എന്ന നിലയിൽ 0.01 ശതമാനത്തിന്റെ ഇടിവിലാണ്. WTI ഉള്ളത് 70.22 എന്ന നിലയിൽ 0.69 ശതമാനത്തിന്റെ വലിയ ഇടിവിലാണ് WTI futures ഉള്ളത്. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് വാർത്തകൾ ഏറ്റവും ഓതറൈസ്ഡ് ആയിട്ടുള്ള സൈറ്റുകളായ മണി കൺട്രോൾ, മിന്റ്, റോയിറ്റേഴ്സ്, CNBC, financial express തുടങ്ങിയ മാധ്യമങ്ങളിൽ നിന്നാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. മറ്റുള്ളവയെല്ലാം നമ്മുടെ വ്യൂസാണ്. ഒരിക്കലും അത് റെക്കമെൻഡേഷനായിട്ട് ആരും തന്നെ എടുക്കരുത്. എങ്കിൽ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ പൂർത്തിയാവുന്നു. ഏവർക്കും നന്ദി.